എല്ലാവർക്കും White zone ഫുട്ബോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്, ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള അർഷദ്, അർഷാദ് അനു എന്ന് പറയുന്ന അർഷാദ് ഉണ്ട് നമ്മളെ കൂടെ. അതായത് ലിവർപൂൾ ഫാനാണ്. അപ്പോൾ നമ്മൾ എന്ത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഈ ഒരാഴ്ച നടക്കാൻ പോകുന്ന ഒരു ചാമ്പ്യൻസ് ലീഗ് ഫിക്സർ ആയിട്ടുള്ള റയൽ മാഡ്രിഡ് വി എസ് Liverpool മത്സരത്തെ കുറിച്ചിട്ടുള്ള ഒരു പ്രിവ്യൂ വീഡിയോ ആണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രിവ്യൂവിൽ ആ ഒരു റിയൽ മാഡ്രിഡിന്റെ ആരാധകൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവൂല മനസ്സിലാകുന്നില്ല എനിക്കറിയാം. പക്ഷേ ആസ് എ ലിവർപൂൾ ഫാൻ എന്നുള്ള നിലക്ക് അർഷദിന് എന്തൊക്കെ പറയാനുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മള് എന്റെ ഇതിൽ നിന്ന്, എന്റെ പോയിന്റ് ഓഫ് വ്യൂ നിന്ന് ഞാൻ അർഷദിനോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അതിന് അർഷ അർഷദിന്റെ മറുപടികൾ, അതായത് ആ ഒരു പെർഫെക്റ്റ്, അതായത് ഇയാൾ എല്ലാ വീക്കിലുള്ള ലിവർപൂൾ മത്സരങ്ങളൊക്കെ ലൈവായിട്ട് കാണുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരു ഫസ്റ്റ് ഒരു സോഴ്സാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചോദിക്കാനായിട്ട് പോകുന്നത്, നമുക്കറിയാം ലിവർപൂൾ എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിൽ ഈ ഒരു സിറ്റിന്റെ ആ ഒരു ഇ പി എൽ റണ്ണൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ചാമ്പ്യൻ ഈ ഒരു ഈ അവസാനമായിട്ട് സിറ്റിക്ക് മുന്നേ ഒരു പ്രീമിയർ ലീഗ് അടിച്ചത് എന്ന് പറഞ്ഞാൽ ലിവർപൂളാണ്. അതിനുശേഷം സിറ്റിക്ക് ശേഷം ഇപ്പോൾ അടിച്ചിരിക്കണെന്ന് പറഞ്ഞാലും ലിവർപൂളാണ്. പക്ഷെ അതിനുശേഷം ഇത്രയും മികച്ചൊരു സീസണിന് ശേഷം ഇത്ര നല്ല രീതിയിൽ ഡൗൺ ആയേക്കുക, ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് നമ്മൾ ഈ ഒരു സീസണിലല്ല, ഈ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാവും ഇങ്ങനെ ഒരു ടീമിനെ നമ്മൾ കാണുക. അതായത് ഈ സീസണിന്റെ തുടക്കത്തിലാണെങ്കിൽ പോലും ഒരു ഏഴ് മത്സരങ്ങൾ ജയിച്ചിട്ടാണ് ഈ ഒരു ഫോമിലേക്ക്, ഈ ഒരു വേസ്റ്റ് ഫോമിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ വരാൻ കഴിഞ്ഞ സീസണിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്ലോപ്പൊക്കെ ലീവ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് സീസൺ ആയിരുന്നു. നിങ്ങൾ വലിയ എക്സ്പെക്ടേഷൻ ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷെ നല്ലൊരു റിസൾട്ട് അന്ന് ഉണ്ടാക്കാൻ കഴിഞ്ഞു. പക്ഷേ ഈ ഒരു സീസണിലേക്ക് വന്നപ്പോൾ നല്ല രീതിയിൽ ബിഗ് എമൗണ്ട് സ്പെൻഡ് ചെയ്തു. പക്ഷേ അവിടെ എന്തും നേടാനും ലിവർപൂളിനെ കൊണ്ട് സാധിച്ചില്ലേ എന്നുള്ളൊരു, അല്ലാന്നുണ്ടെങ്കിൽ ഇനി സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ് മുന്നിലുള്ളത്. അതിൽ നിന്റെ ഒപ്പീനിയൻ എന്താ?
തീർച്ചയായിട്ടും വളരെ നല്ലൊരു മോശം സീസണിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, നമ്മൾ കുറേ സൈനിങ്സ് നടത്തി. ആദ്യമായിട്ടാണ് നമ്മൾ എഫ് എസ് ജി ഇത്രയൊക്കെ നമുക്ക് പൈസ തരുന്നത് സൈനിങ് നടത്താൻ. ഇത്രയും നടത്തി. ഫ്ലോറിയൻ വിർട്സിനെ കൊടുന്നു, എക്കിട്ടിക്കനെ കൊടുന്നു, അലക്സാണ്ടർ ഇസാക്കിനെ കൊടുന്നു, ഫ്രിംപോങ്ങിനെ കൊടുന്നു, കെർക്കസിനെ കൊടുന്നു. ഇങ്ങനെ ഇങ്ങനെ വലിയ വലിയ നല്ല യൂത്ത് പ്ലേയേഴ്സിനെ നമ്മൾ ടീമുക്ക് കൊടുന്നു. എന്നിട്ടും ആ ടീം ഒരു കോമ്പിനേഷൻ ആയിട്ടില്ല. കാരണം നമ്മൾ ടീമിൽ നിന്ന് അലക്സാണ്ടർ അർണോൾഡ് പോയി. മുഹമ്മദ് സലാക്ക് പന്ത് വരണമെന്നുണ്ടെങ്കിൽ അലക്സാണ്ടർ അർണോൾഡ് ബാക്കിൽ നിന്ന് പാസ് കൊടുക്കണം, അല്ലെങ്കിൽ മുഹമ്മദ് സലാ അവിടെ വരും സീറോ ആണ് ആണ് എനിക്ക് തോന്നിയത്.
അതെ,
കാരണം ഫ്രിംപോങ് പന്ത് അവിടെ എത്തിക്കണില്ല. ഫ്രിംപോങ് പറഞ്ഞാൽ ഓനായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുപോയി പാസ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. അർണോൾഡ് പറഞ്ഞാൽ ഇവിടുന്ന് ത്രൂ പാസ്, അർണോൾഡിന്റെ പാസ് വേറെ ലെവലാണ്, നമുക്ക് എല്ലാവർക്കും അറിയണം. ഇപ്പൊ നിങ്ങൾക്കും അറിയുന്ന കാര്യമാണ് നമ്മൾ ചെറുക്കൻ എങ്ങനെയാണ് കളിക്കണതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കോംബോ പ്ലേയേഴ്സ് ഇല്ല. അപ്പൊ കെർക്കസ് ആണെങ്കിൽ തന്നെ ഗാക്പോനായിട്ടൊരു കോമ്പിനേഷൻ വേണം. ലെഫ്റ്റും ലെഫ്റ്റ് ലെഫ്റ്റ് വിങ് ബാക്കും ലെഫ്റ്റ് വിങ് ഫോർവേഡും ഒരു കോംബോ വേണം. ആ കോംബോ ഇപ്പോഴും ആയിട്ടില്ല. റൈറ്റ് വിങ് ബാക്കും റൈറ്റ് വിങ് ഫോർവേഡും ആയിട്ടുള്ളൊരു ആ കോംബോ ലിവർപൂളിനില്ല.
ഇനി ഈ ഇപ്പോൾ അർണോൾഡാണ് മേജർ മിസ് എന്നാണ് അത് നീ പറയുന്നത്, അതോ ലൂയിസ് ഡിയാസ് പോയതും മറ്റൊരു നഷ്ടക്കണക്കാണോ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം?
തീർച്ചയായും ലൂയിസ് ഡിയാസ് ഭയങ്കര ഒരു നഷ്ടമാണ് നമുക്ക്. എന്താ വെച്ചാൽ ചെറുക്കന് ഇരുപത്തെട്ട് വയസ്സുള്ളൂ. കൊളംബിയൻ്റെ ഒരു കിടുക്കാച്ചി പ്ലെയറാണ് ലൂയിസ് ഡിയാസ്. ഓനുണ്ടെങ്കിൽ ഓനെ പന്ത് പോയാൽ ബാക്കിൽ നിന്ന് എടുക്കാനും ഡിഫെൻസ് ചെയ്യാനും അതുപോലെ തന്നെ എല്ലാത്തിനും ഒരു അടിപൊളിയായ പ്ലെയറാണ് ലൂയിസ് ഡിയാസ്. ലൂയിസ് ഡിയാസ് നമുക്ക് നഷ്ടമായി. ബയണിൽ ചെറുക്ക് അടിച്ച് പൊളിച്ചാണ്. ഏഹ് ആ ഗ്യാക്പോന്റെ ഗ്യാക്പോ ഗ്യാക്പോന്റെ കളി നമ്മൾ കളിക്കണില്ല നമ്മൾ പറയുന്നില്ല, ഗ്യാക്പോ കളിക്കുന്നുണ്ട്. പക്ഷേ ലൂയിസ് ഡിയാസ് അവിടെ ഉണ്ടെങ്കിൽ ഒരു ഇമ്പാക്ട് ലിവർപൂളിന് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ഇനി വരാൻ പോണ ഫിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ബിഗാണ്. ഇതിലെന്തെങ്കിലുമൊക്കെ റിസൾട്ട് നേടിയാലേ സ്ലോട്ടിൻ്റെ ആ ഒരു ഭാവി അവിടെ എന്താവും എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അതായത് City, Real Madrid, Aston Villa ഈ ടീമൊക്കെ ഇനി വരാനുള്ളത്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ പാലസിനോടെതിരെയുള്ള ഒരു ലിവർപൂളിന്റെ സ്റ്റാറ്റ്സും എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഈ ഒരു റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം റയൽ ഈ ഒരു സീസണിൽ ആകെ ഒരു മത്സരമാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. അത് മെട്രോപൊളിറ്റാനോയിൽ പോയിട്ടുള്ള ആ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ അഞ്ചേ ഒന്നിന് ബിഗ് മാച്ചിൽ അഞ്ചേ രണ്ടിനുള്ള ആ ഒരു ബിഗ് തോൽവിയായിരുന്നു അന്ന് വാങ്ങിയിട്ടുള്ളത്. പക്ഷേ എൽ ക്ലാസിക്കോയിൽ ജയിച്ചിട്ടാണ് റയൽ ഈ ഒരു കളിയിലേക്ക് വരുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ റയലിലേക്ക് വരുമോ, അതായത് റയൽ ഈ ഒരു ആൻഫീൽഡിലേക്ക് വരുമോ, അവിടെ ഇപ്രാവശ്യം എന്തെങ്കിലും ഹോപ്പ്? കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം റയലിനോട് കുറേ കാലത്തിന് ശേഷം പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ലിവർപൂൾ ജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൂടാതെ രണ്ട് ഫൈനലൊക്കെ തോറ്റ്, അതായത് റയലിൻ്റെ വേസ്റ്റ് സീസൺ അല്ലാന്നുണ്ടെങ്കിൽ വേസ്റ്റ് സ്ക്വാഡുള്ളപ്പോൾ പോലും ലിവർപൂൾ അവിടെ മുട്ടുമടക്കിയിരിക്കണം എന്നുള്ളത് എടുത്തു പറഞ്ഞൊരു സംഭവമാണ്. അപ്പം ഇപ്രാവശ്യം റയൽ അങ്ങോട്ട് വരുമ്പോൾ റയലിനല്ല ഈ ഒരു ലിവർപൂളിന് അവിടെ എന്തെങ്കിലും ഹോപ്പ് ഉണ്ടോ?
കളി ആൻഫീൽഡിലാണ്. അപ്പൊ നമുക്കറിയാം ആൻഫീൽഡ് നിന്ന് കളിച്ച് ജയിച്ചു പോകാന്നുള്ളത് കുറച്ച് ഇടങ്ങേറ് പിടിച്ച പരിപാടിയാണ്. പക്ഷേ ഇപ്പൊ ചെറിയ ടീമുകൾ മുതൽ ഇപ്പോൾ അവിടെ രണ്ട് രണ്ട് മൂന്ന് വീക്കായിട്ട് ജയിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റയലില് ഇപ്പൊ നല്ല ഫോമിലാണ്. റയൽ ജയിക്കാനുള്ള ചാൻസും ഉണ്ട്. കാരണം എംബാപ്പെ, വിനി ഒക്കെ നല്ല ഫോമിൽ കളിക്കുന്ന പ്ലെയേഴ്സാണ് ഇപ്പോൾ. അതിനൊക്കെ എങ്ങനെ സ്ലോട്ട് തടഞ്ഞിടുമെന്ന് കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഈ നോക്കിക്കാണേണ്ട ഒരു കളിയാണത്. അത് എന്താണ് തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ.
ഒരു റയൽ മാഡ്രിഡ് ആരാധകൻ എന്ന നിലയിൽ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. കാരണം ഇത്രയും കളികൾ വിൻ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു പക്ഷേ ആൻഫീൽഡിലൊന്നും കളി ജയിക്കണമെന്നില്ല. അപ്പോൾ വിത്ത് റെസ്പെക്ട് ഞാൻ പറയണേ, ഈ ഒരു റയൽ മാഡ്രിഡ് സംഭവം നമുക്കറിയാം, ഒരു കളി ഈ സീസണിൽ തോറ്റിട്ടുള്ളൂ. ആ ഒരു തോറ്റ തോൽവി എന്ന് പറയുന്നത് മെട്രോപൊളിറ്റാനോട് വെച്ചിട്ടാണ്. അതായത് ഈ ഒരു ആൻഫീൽഡിൻ്റെ അതേ കഥ പറയാനുള്ള, അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടും ഒരുമിച്ച് നിൽക്കുന്ന സ്റ്റേഡിയങ്ങളാണ് ഈ ഒരു എവേൻ്റെ കാര്യത്തിൽ. അതായത് ഈ ട്വൽത്ത് മാൻ എന്നുള്ള പേരുള്ള സ്റ്റേഡിയങ്ങളാണ് ഇവ രണ്ടുപേരും. പക്ഷേ മെട്രോപൊളിറ്റാനോ എന്ന് പറയുന്നത് എനിക്കറിയാം, ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് റയലിനെ സംബന്ധിച്ചിടത്തോളം മെട്രോപൊളിറ്റാനോയിൽ ജയിക്കുക എന്ന് പറയുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനോ പോയതിനു ശേഷം അത് കുറച്ച് റിസ്ക് തന്നെയാണെന്നുള്ളത് പറയാം. പക്ഷേ ലിവർപൂളിൻ്റെ ആൻഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം ക്ലോപ്പിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ വന്നുകൊണ്ട് കുറേ കാര്യങ്ങൾ തെളിയിച്ചതാണ്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് അത്ര ഒരു കോൺഫിഡൻ്റ് ഇല്ല. എസ്പെഷ്യലി ഈ ഒരു ആൻസലോട്ടിൻ്റെ അത്ര അല്ലാന്നുണ്ടെങ്കിൽ ആൻസലോട്ടിൻ്റെ ഈ ഒരു ഇൻഫോം സീസണും സാബി അലോൺസോൻ്റെ ഈ ഒരു ഇൻഫോം സീസണും സംബന്ധിച്ചിടത്തോളം കുറച്ച് ഡിഫറൻസസ് എനിക്ക് തോന്നുന്നുണ്ട്. അതാണ് അതിനുള്ളൊരു കാരണം. ഇതിപ്പോൾ ഇനിയിപ്പോൾ റയലിൽ വരുമ്പോൾ റയലിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ലിവർപൂളിൻ്റെ ആൻഫീൽഡിലേക്കുള്ള ആ ഒരു റയലിൻ്റെ എൻട്രിയിലുള്ള ആ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് അർണോൾഡാണ്, അലക്സാണ്ടർ അർണോൾഡാണ്. ഈ ഒരു ലിവർപൂളിൻ്റെ ലെജൻഡ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം ഈ ഒരു രണ്ട് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കളിച്ചിട്ടുണ്ട്, അതിലൊന്ന് കിരീടം ചൂടിയിട്ടുണ്ട്. പതിനെട്ടാമത്തെ വയസ്സിലെങ്ങാനാണ് അത് നേടിയിട്ടുള്ളത്. അതിലൊക്കെ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ആ ഒരു ബാഴ്സക്കെതിരെ എല്ലാ ഒരു ക്വിക്ക് കോർണറൊക്കെ നമ്മൾ മറക്കൂല. ആ ഒരു പ്ലെയർ ഈ ഒരു റയൽ മാഡ്രിഡിന്റെ ജേഴ്സിയിൽ ഈ ഒരു ആൻഫീൽഡിലേക്ക് വരികയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് എനിക്ക് പറയാനുള്ളത്?
As a Liverpool fan, I am a huge fan of Alexander Arnold.
I know,
But എന്ത് ചെയ്യാ, അർണോൾഡ് നമ്മളോട്ട് പോയിക്കണ്. റയലിന്റെ റയലിന്റെ ജേഴ്സിയിലാണ് ഇപ്പൊ ഇനി അർണോൾഡ് ആൻഫീൽഡിൽ എത്തുക. അത് തീർച്ചും ഭയങ്കര സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, ആൻഫീൽഡിൽ നമ്മൾ ചെക്കൻ വേറൊരു ജേഴ്സിയിൽ കളിക്കുക എന്ന് പറയുന്നത്. പക്ഷെ എന്താ ചെയ്യാ, ഒരു പ്ലെയറാണ്, അദ്ദേഹത്തിന് ഫ്യൂച്ചറിൽ വേറെ വേറെ ടീമുകൾ കളിക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ അങ്ങനെ കണ്ടു കണ്ട് ഒരു കളിക്കുമ്പോൾ ഇനി നമ്മൾ ഒരു എതിരാളി കണ്ട് ആ തൊണ്ണൂറ് മിനിറ്റ് ആളെ നമുക്ക് കാണാൻ കഴിയണം. അതാണ് ഫുട്ബോൾ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്.
അതെ, റാമോസിന്റെ ഒക്കെ പോലെ തന്നെ. അപ്പോൾ ഈ ഒരു കളിയിലെ ഒരു പ്രവചനം എന്ന നിലയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ എന്ത് പറയും, എത്ര സ്കോർ ആയിരിക്കും?
ആസ് എ ലിവർപൂൾ ഫാൻ എനിക്ക് ലിവർപൂൾ ജയിച്ച് കാണാനാണ് ആഗ്രഹം. ഇപ്പോഴത്തെ നിലവിലെ ഫോം ഞാൻ നോക്കാതെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടേ ഒന്നിന് ലിവർപൂൾ ജയിക്കും എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷന്. കഴിഞ്ഞ സീസണിൽ നമ്മളവിടെ രണ്ടേ പൂജ്യത്തിന് റയലിനെ തോൽപ്പിച്ചതായിരുന്നു. അന്ന് മക്കലിസ്റ്ററൊക്കെ ഗോൾ അടിച്ചതായിരുന്നു. ആ ഒരു ടീം ആ ഒരു ഫോമിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് സലാ, മക്കലിസ്റ്റർ, ഗ്രാവൻബെഞ്ചൊക്കെ തിരിച്ചെത്തി അലിസണൊക്കെ തിരിച്ചു വന്നാലൊരു കിടിലൻ നല്ലൊരു കളി നമുക്ക് കാണാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അലിസന്റെ കാര്യം ഡൗട്ടാണെങ്കിലും ഗ്രാംബേജ് ഈ ഒരു റയലിനെതിരെ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മെക്കാലിസ്റ്ററിന് ആ ഒരു ഫോം കണ്ടെത്താൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു മിഡ് കൺട്രോൾ എടുക്കാൻ ലിവർപൂളിനെ കൊണ്ട് ഒന്നും കൂടി ആ ഒരു ഗ്രാംബേജിനെ കൊണ്ട് കൂട്ടിയാൽ കൂടാവുന്ന കേസ് ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നുണ്ടെങ്കിലും ഒരു ഗോൾ പോസ്റ്റിൽ നല്ലൊരു കീപ്പർ ഉണ്ടോയെന്നുള്ളത് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അത് ഇപ്പോഴത്തെ ആ ഒരു സെക്കൻഡ് ചോയ്സ് കീപ്പർ എന്താണ് അഭിപ്രായം?
സെക്കൻഡ് കീപ്പർ ഒരു കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല സേവൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രശ്നം ഡിഫൻസിലാണ്. ഡിഫൻസിൽ ഒരു വലിയ സ്പേസാണ് ലിവർപൂൾ അറ്റാക്ക് ചെയ്യുമ്പോൾ വരുന്നത്. കാരണം വാൻഡൈക്ക്, കൊണാറ്റെ, വാൻഡൈക്ക് തന്നെ ആ പ്രൈമിലല്ല ഇപ്പോൾ കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ഡിഫൻസീവിൽ നല്ല പ്രശ്നങ്ങൾ വരുന്നുണ്ട് വാൻഡൈക്കിന്. ആ ഒരു പ്രൈം ടൈമിലെ വാൻഡൈക്കും ഇപ്പോഴത്തെ ഈ സീസണിലെ വാൻഡൈക്കും എന്തോ ഒരു മിസ്റ്റേക്കിലെ മാതിരിയാണ് നമുക്ക് തോന്നുന്നത്. അതായത് തന്നെ കൊണാറ്റെ കളിക്കുന്ന കളി ഭയങ്കര കൊണാറ്റൻ്റെ കയ്യിൽ ബോൾ കിട്ടുന്നത് തന്നെ നമുക്ക് പേടിയാണ്. ഓൻ കളയോ കളയോ എന്നുള്ളൊരു മൈൻഡിലാണ് നമുക്ക് നമ്മൾ ഓൻ്റെ കളി കാണുന്നത് തന്നെ. കാരണം ഭയങ്കര ഒരു അറ്റാ ഒരു ടീം പ്രസ് ചെയ്താൽ കൊണാറ്റക്ക് പേടിയാകണം. എന്താണ് എന്തൊക്കെയാണ് കാട്ടണേ ഓൻ തന്നെ അറിയില്ല. അതേമാതിരി നമ്മൾ ലെഫ്റ്റ് ബാക്ക് കളിക്കുന്ന കെർക്കസ്, ഈ കെർക്കസിനെ ഇറക്കുന്നതിനേറെ നല്ലത് ആൻഡി റോബർട്ട്സിനെ ഇറക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഭയങ്കര പാഷനുള്ള ഒരു പ്ലെയറാണ് നമ്മളെ വൈസ് ക്യാപ്റ്റൻ ആകുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അവൻ കാണിക്കും. പക്ഷേ ഈ കെർക്കസൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറുക്കനാണ്, അവന് കളിക്കുന്നുണ്ട്. പക്ഷേ ഒന്നുംപാടെ ആൻഡി റോബർട്ട്സിനെ ഇറക്കണേക്കാളും നല്ലത്. പിന്നെ റൈറ്റ് ബാക്ക് ഇപ്പോൾ കളിക്കാൻ ഫ്രിംപോങ്ങാണ്. ഫ്രിംപോങ്ങിനാണെങ്കിൽ എന്നും പരിക്കാണ്. അവനിപ്പോൾ സൈനൊക്കെ ചെയ്ത് പക്ഷേ എന്നും പരിക്കാണ്. അപ്പം ബ്രാഡ്ലി ആണെങ്കിൽ അവിടെ കളിക്കുക. ബ്രാഡ്ലി ആ വന്ന ആ ടൈമിൽ ഒരു പ്രൈം കളിയാണ് കളിച്ചിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു അനക്കം പോലും ഇപ്പോൾ കാണുന്നില്ല. ആ കളീൻ്റെ ഒരു നമുക്കറിയാം എംബാപ്പനൊക്കെ ആ ടാക്കിൾ ചെയ്ത ആ കഴിഞ്ഞ അൻഫീൽഡിൽ എജ്ജാതി ടാക്കിളാണ് നമ്മൾ ചെയ്ത് നമ്മൾ കണ്ടിരുന്നത്. അതിൻ്റെ ഒരു ഇതൊന്നും ഇപ്പോൾ ബ്രാഡ്ലിൻ്റെ അടുത്തൊന്നും വരുന്നില്ല. അപ്പം അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നത്.
അപ്പോൾ എനിക്കിപ്പോൾ ഇതിന് പറഞ്ഞതെന്ന് മനസ്സിലാകണമെന്ന് പറഞ്ഞാൽ ക്ലോപ്പ് ഇട്ട് വെച്ച ആ ഒരു സ്ക്വാഡിൻ്റെ ആ ഒരു പീഞ്ഞെടുത്തതാണ് നമ്മൾ കഴിഞ്ഞ സീസണിൽ സ്ലോട്ട് കാഴ്ചവെച്ചത്. അതിൻ്റെ അംശം പോലും നാനൂറ്റി അൻപത് മില്യണിൽ അടുത്ത് ചിലവാക്കിയിട്ട് സ്ലോട്ടിന് തനിച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു സംഭവം. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം ഇനി ലിവർപൂളിൻ്റെ ആ ഇതൊക്കെ എന്താവും എന്നുള്ളത്. അതായത് സിറ്റിക്കെതിരെയൊക്കെയാണ് കളി. സിറ്റി കഴിഞ്ഞ സീസണിൽ കുറച്ച് ഡൗൺ ആയിട്ടുണ്ടെങ്കിലും ഈ ഒരു സീസണിൽ ഡൊണാറുമ വന്നുകൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിൽ നല്ല സൈനിങ്സ് ഒക്കെ ഈ ഒരു ഈ മിലാൻ്റെ ഡി ഡി എം എഫ് ആയിട്ടുള്ള റെയിൻഡേഴ്സ് വന്നു. അങ്ങനെ കുറേ നല്ല സൈനിങ് കൊണ്ടുകൊണ്ട് ഈ ഒരു സിറ്റി നല്ല രീതിയിൽ ഫോം ഇൻഫോമിലേക്ക് വന്നു എന്ന് പറയാം. പണ്ടത്തെ സിറ്റി അല്ലെങ്കിൽ പോലും ഈ ഒരു ഇപ്പോഴത്തെ നിലവിലെ ലിവർപൂളിന്റെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ മുതലെടുക്കാൻ കഴിയുന്ന സിറ്റി തന്നെയാണ്. അത് ഈ പ്രത്യേകിച്ച് ഇൻഫോം ഹാലൻഡാണ് മുന്നിലുള്ളത് എന്നുള്ളത് അവിടെ പറയണത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഒരു ആൻഫീൽഡിൽ ആര് ജയിക്കും? റയൽ ജയിക്കുമോ അതോ അതോ ലിവർപൂൾ ജയിക്കുമോ? ഇനി ആൻഫീൽഡിൽ വന്നിങ്ങാണ്ട് ഒരു ഫ്രീ കിക്ക് ഗോൾ അടിച്ച് ഗോൾ അടിക്കാൻ നമ്മളെ അർണോൾഡിന് സാധിക്കുമോ? അതൊക്കെ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക. ഓക്കെ.